ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ റെസിപ്പി പാർട്ടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു pudding റെസിപ്പിയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു pudding എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോക്കനട്ട് ജെല്ലി ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് ഒരു രണ്ടര കപ്പ് ഇളനീർ വെള്ളം എടുത്തിട്ടുണ്ട്. രണ്ട് ഇളനീരിൻ്റെ വെള്ളം ഫുള്ളായിട്ട് എടുത്താൽ മതിയാകും. ഏകദേശം രണ്ടര കപ്പോളം തന്നെ ഉണ്ടാകും. അത് ഈ ഒരു ബൗളിലേക്ക് ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടര കപ്പ് ഇളനീർ വെള്ളം കിട്ടിയില്ല എന്നാണെങ്കിൽ ബാക്കി തേങ്ങ വെള്ളം എടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഇളനീർ വെള്ളം ഒട്ടും മധുരമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഒരു പത്ത് ഗ്രാമിൻ്റെ ചൈന ഗ്രാസും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചൈന ഗ്രാസ് ഫുള്ളായിട്ട് തന്നെ ഈ ഒരു പാക്കറ്റിലുള്ളത് ഫുള്ളായിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഇളനീർ വെള്ളത്തിൽ തന്നെ സോക്ക് ചെയ്തെടുത്താലും മതിയാകും. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നാലേ ഇത് പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് മെൽറ്റായിട്ട് കിട്ടുള്ളൂ. സോക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി തീ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചൈന ഗ്രാസും പിന്നെ നമ്മൾ ഈ ഇളനീർ വെള്ളം കൂടി മിക്സ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഈ ഒരു പാനിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ചൈന ഗ്രാസിൻ്റെ ഒട്ടും തരികളൊന്നും ഇല്ലാതെ തന്നെ മെൽറ്റാക്കിയിട്ട് എടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് നമുക്കിതൊരു ബൗളിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ കുറച്ച് അധികം ഹൈറ്റുള്ള ബൗളോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൽ സെറ്റ് ചെയ്തെടുത്താലും മതിയാകും. നിങ്ങളെ കയ്യിൽ ഏതാണുള്ളത് അതിൽ സെറ്റാക്കിയിട്ട് എടുക്കുക. ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിക്കണ നിർബന്ധമില്ല. എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചിട്ടുള്ളത്. ഇനി ഇത് സെറ്റാവാനായിട്ട് രണ്ട് മണിക്കൂറോളം മാറ്റി വെക്കണം. ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായിട്ട് കിട്ടും. ഞാൻ മറ്റൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു പത്ത് ഗ്രാമിൻ്റെ ചൈന ഗ്രാസിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ പീസായിട്ട് അങ്ങ് കട്ടാക്കിയിട്ടും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതങ്ങ് ഇത് ഈ ഒരു വെള്ളത്തിൽ അങ്ങ് സോക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതൊന്ന് കുതിർന്നിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് കുതിർത്തിയെടുക്കണത്. ഇതവിടെ ഇരിക്കട്ടെ.
ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കോക്കനട്ട് ജെല്ലി ഇതാ നല്ല പോലെ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയ പീസായിട്ട് ചെറിയൊരു സ്ക്വയറായിട്ട് അങ്ങ് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ക്യൂബായിട്ട് വേണം കട്ടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് കട്ടിയിലെടുക്കണ്ട, ഞാനിതാ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കണത്. ഇനി ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് അങ്ങൊരു സൈഡിൽ നിന്ന് അങ്ങ് ഇളക്കിയെടുത്താൽ മതിയാകും കേട്ടോ. ഇതുപോലെ ഇതാ ഒരു സ്ക്വയർ ക്യൂബായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കോക്കനട്ട് ജെല്ലി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി മറ്റൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർക്കാം. പാൽപ്പൊടി ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു തിക്നെസ്സും ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് കൂടി പോകണ്ട കേട്ടോ. പിന്നെ ഇതിന് പകരമായിട്ട് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്താലും മതിയാകും. ഇതിലേക്ക് ഇതാ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു കണ്ടൻസ് മിൽക്കിൻ്റെ ഒരു ഈ ഒരു ടിന്ന് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിതിന് പകരമായിട്ട് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാകും. ഈ ഒരു ടിന്ന് ഇതിലേക്ക് കറക്റ്റായിട്ടുള്ള മധുരമാണ് കേട്ടോ ഉണ്ടാകുക. ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പാൽപ്പൊടി കട്ട കുത്തിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ഇത് അടുപ്പിൽ വെക്കുമ്പോൾ ശരിയായിട്ട് വന്നോളും. ഇനി തീ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് വരട്ടെ. പിന്നെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. മധുരം കുറച്ച് കുറവാന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുള്ളത്. പാലിൻ്റെ മിക്സ് ഇതാ നല്ല പോലെ തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് മറ്റൊരു അടുപ്പിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. തീ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ മാറ്റി വെക്കാനായിട്ട്. ഇനി ഈ ഒരു അടുപ്പിലേക്ക് മറ്റൊരു പാൻ വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതും കൂടെ അങ്ങ് മെൽറ്റാക്കിയിട്ട് എടുക്കാം. ഇതിവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ അങ്ങ് മെൽറ്റ് ചെയ്തെടുക്കും. ഇനി നമുക്കിത് ചൂടായിക്കൊണ്ടിരിക്കണ ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് വേണം ചേർക്കാനായിട്ട്. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ പിരിഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു തരികളൊക്കെ ഈ ഒരു പാലിൻ്റെ മിക്സിൽ കിടന്നിട്ട് അങ്ങ് മെൽറ്റായിട്ട് വരട്ടെ. ഇത്രയും മതി. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനായിട്ട് ഇതുപോലത്തെ ഒരു പുഡിങ്ങിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കോക്കനട്ട് ജെല്ലി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി പോർഷനോളം ഈ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ജെല്ലി എല്ലായിടത്തേക്കൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്നിട്ടുള്ള ജെല്ലി ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ബൗള് നിറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം തന്നെ pudding ഉണ്ടാകും. നിങ്ങൾക്ക് ഇത്രയും ജെല്ലി വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താലും മതി. നല്ല പോലെ എല്ലായിടത്തേക്കും ആവണ രീതിയിൽ അങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഇട്ടുകൊടുക്കാനായിട്ട് കുറച്ച് പിസ്ത ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിതാ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ടുകൊടുക്കാം കേട്ടോ. അപ്പോൾ നീ ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്താലും മതിയാകും. കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് pudding നല്ല പോലെ ഒന്ന് തണുപ്പിച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോഴേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണുണ്ട്. നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒരു ഓവർനൈറ്റ് തണുപ്പിച്ചിട്ടെടുക്കാം. Pudding ഇതാ നല്ല പോലെ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുപ്പിച്ചെടുക്കുമ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഓവർനൈറ്റ് തന്നെ വെക്കണമെന്നില്ല. പെട്ടെന്ന് എടുക്കണം എന്നുള്ളവർക്ക് ഒരു ആറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുത്താലും മതി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ നല്ല ഷേപ്പായിട്ട് തന്നെ കട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, കാണാനും കിടിലാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇത് അധികം അങ്ങ് ഹാർഡായിട്ടുള്ളൊരു pudding അല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ജെല്ലി പോലത്തെ ഒരു പുഡിങ്ങാണിത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഉറ ഇഷ്ടാവുന്ന ഉറപ്പാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank you.